ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 19-ാം അധ്യായം 22-ാം വാക്യം. ഈ വചനം കേട്ട് ആ യുവാവ് സങ്കടത്തോടെ തിരിച്ചുപോയി, കാരണം അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. സൂക്ഷിച്ചും മനസ്സിലാക്കിയും ഉപയോഗിച്ചില്ലെങ്കിൽ പണം നമ്മുടെ സ്വർഗരാജ്യ പ്രവേശനത്തിന് എങ്ങനെ തടസ്സമായി മാറും എന്നാണ് ഇന്നത്തെ ഈ ധനികനായ യുവാവിൻ്റെ സംഭവവും ഇന്നത്തെ തിരുവചനവും നമ്മളോട് പറയുന്നത്. എല്ലാറ്റിലും ഉപരിയായി പണം നമ്മുടെ മനസ്സിൽ പ്രാധാന്യം നേടുന്നതിൻ്റെ തെളിവാണ് നാം എന്തിനേയും പണത്തോട് തുലനപ്പെടുത്തി പണത്തോട് തട്ടിച്ചു നോക്കി മനസ്സിലാക്കാനും ചിന്തിക്കാനും വിലയിരുത്താനും തുടങ്ങുന്നു എന്നുള്ളത്. പലപ്പോഴും നമ്മൾ ഓരോ കാര്യവും കാണുമ്പോൾ ഇതിനെന്ത് വിലയായി, എന്താണിത്, അല്ലെങ്കിൽ പണവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഏതാണ് വലുത് എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ ദൈവമോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല, പണമാണ് ഏറ്റവും വലുത്. അതവർക്ക് പണത്തോടുള്ള ആർത്തിയും താല്പര്യവും കൂട്ടിക്കൊണ്ടുവരികയുള്ളൂ. മറിച്ച് കാണേണ്ട യഥാർത്ഥ നന്മകൾ കാണാതെ പോകാൻ ഇടയാകുമെന്നുകൂടി ഈശോ ഓർമ്മിപ്പിക്കുന്നു. എല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുവാൻ ഈശോ അയാളോട് പറഞ്ഞപ്പോൾ അതിന് മനസ്സില്ലാതെ സങ്കടത്തോടെ തിരിച്ചു പോകുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് നമ്മൾ കാണുന്നത്. അവൻ ചെറുപ്പക്കാരനാണ്. അവൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും സുന്ദരമായ ഒരു കാലഘട്ടത്തിലാണ്. അവന് പണം കൊണ്ട് അവന് നേടിയെടുക്കാവുന്ന പല കാര്യങ്ങളെക്കുറിച്ചും അവന് ചിന്തയുണ്ടായിരിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ ആ സമയത്ത് അവന് സ്വർഗരാജ്യത്തിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് പണമാണ് ജീവിതത്തിൽ ഏറ്റവും വലുതെന്ന ഒരു തെറ്റിദ്ധാരണ ആ മനുഷ്യനുണ്ടായതുപോലെയാണ് അവൻ്റെ തിരിച്ചുപോക്ക് നമ്മളെ സൂചിപ്പിക്കുന്നത്. പണം ഉപയോഗത്തിനായി ദൈവം നമുക്ക് തന്ന ഒരു വസ്തു മാത്രമാണ്. Money is something but not everything എന്ന് പറയാറുണ്ട്. പണം നമുക്ക് ആവശ്യമാണ്, ജീവിതത്തിൽ ഉപയോഗത്തിനത് വേണ്ടതാണ്. പക്ഷേ അതിനെ നിർത്തേണ്ട സ്ഥാനത്ത് നിർത്തണം. പണത്തിനപ്പുറത്ത് ഉള്ള കാര്യങ്ങൾ, വിലമതിക്കപ്പെടേണ്ട കാര്യങ്ങളെ നമ്മൾ ആ രീതിയിൽ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യണം. പണം ദൈവമാകുന്നിടത്ത് യഥാർത്ഥ ദൈവം നമ്മളിൽ നിന്നും പടിയിറങ്ങിപ്പോകും എന്ന് നമ്മൾ മറക്കരുത്. പണം എന്ന് സുവിശേഷത്തിൽ പറയുന്നത് ഭൂമിയുടെ ലൗകിക ആഗ്രഹങ്ങളുടെയൊക്കെ ഒരു പൊതു അടയാളവും ചിത്രവുമായി അവതരിപ്പിക്കപ്പെടുന്ന കാര്യമാണ്. മരുഭൂമിയിലെ ഈശോയുടെ മൂന്നാം പരീക്ഷണം ഇതുപോലെ ഒരു ലൗകികമായ പ്രലോഭനം പിശാച് ഈശോയുടെ മുമ്പിൽ വെച്ചുകൊണ്ടാണ്. നീ എന്നെ ആരാധിച്ചാൽ ഇതെല്ലാം നിനക്ക് തരാം. ഈശോ ആ പരീക്ഷണത്തെ ജയിക്കുകയാണ്. പിശാചിനെ ആട്ടിപ്പായിച്ചുകൊണ്ട് ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞ് ഈ ലോകവും അതിൻ്റെ എല്ലാ സമ്പത്തും പണവും എല്ലാം ദൈവത്തിന് താഴെ, ഏറെ താഴെയാണ്. പണം അല്ലെങ്കിൽ ലോകത്തിലെ സമ്പത്തോ പ്രശസ്തിയോ ഒന്നും അല്ല ദൈവമായി മാറുന്നത്. യഥാർത്ഥ ദൈവത്തെയാണ് നമ്മൾ കർത്താവായി ദൈവമായി മനസ്സിൽ സ്വീകരിക്കേണ്ടതെന്ന് ഈശോ അവിടെ പരീക്ഷണത്തിലൂടെ ജയിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ഇവിടെ ഈശോയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഈ യുവാവ് തോറ്റ് മടങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. പാപത്തെക്കുറിച്ച് പറയുന്ന മനോഹരമായൊരു നിർവചനം ഇങ്ങനെയാണ്: സ്നേഹിക്കാൻ തന്നിരിക്കുന്നതിനെ ഉപയോഗിക്കുമ്പോഴും ഉപയോഗിക്കാൻ തന്നിരിക്കുന്നതിനെ സ്നേഹിക്കുമ്പോഴുമാണ് ഒരാൾ പാപം ചെയ്യുന്നത്. പണം നമുക്ക് ഉപയോഗിക്കാൻ തന്നിരിക്കുന്ന കാര്യമാണ്. അതിനെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ അത് പാപമാണ്. ദൈവത്തെയും സഹോദരങ്ങളെയും നമ്മുടെ നല്ല മറ്റ് ജീവിത കാര്യങ്ങളെയുമൊക്കെ സ്നേഹിക്കാൻ തന്നിരിക്കുന്നതാണ്. അതിനെ നമ്മുടെ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുമ്പോഴും അത് പാപമായി മാറുന്നു. സ്നേഹിക്കാൻ തന്നിരിക്കുന്നതിനെ ഉപയോഗിക്കുമ്പോഴും ഉപയോഗിക്കാൻ തന്നിരിക്കുന്നതിനെ സ്നേഹിക്കുമ്പോഴും പാപമുണ്ടാകുന്നു. പങ്കുവയ്ക്കപ്പെടാത്ത സ്വത്താണ് സ്വർഗരാജ്യ പ്രവേശനത്തിന് തടസ്സവും പാപവുമായി മാറുന്നതെന്നുകൂടി ഈ യുവാവിൻ്റെ കഥ ഓർമ്മിപ്പിക്കുന്നു. അവൻ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഒരൊറ്റ കുറവിൽ തട്ടി, ബാക്കി 99ഉം ശരിയായിരുന്നിട്ടും ഈ ഒരൊറ്റ കുറവിൽ തട്ടി അവൻ സ്വർഗരാജ്യത്തിൽ കയറുന്നതിന് തടസ്സം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അതിന് സാധിക്കാതെ വരുന്നു. പലപ്പോഴും നമ്മളെയും തടസ്സപ്പെടുന്നതെന്ന് ഓരോ കാര്യങ്ങളായിരിക്കാം. അത് ഏറ്റവും പ്രധാന തടസ്സവുമായിരിക്കാം. നമ്മൾക്കുള്ള സ്വത്തും നമുക്കുള്ള നല്ല മനസ്സും സമയവും ആരോഗ്യവുമെല്ലാം മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കാനും നമുക്കുള്ള ഭൗതികമായ പണം തന്നെ അതും ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്ന പങ്കുവയ്ക്കുന്ന ഒരു മനസ്സുണ്ടാകുമ്പോൾ നമുക്കും സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനമാണ് സാധ്യമാകുന്നതെന്ന് ഓർമ്മിക്കാനും കൂടി ഈ തിരുവചന ഭാഗം നമ്മളെ സഹായിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.